കൊല്ലത്ത് പീരങ്കി മൈതാനത്ത് ഇപ്പം ഇരിക്കുന്ന കുറേ ചെടികളും പൂക്കളും ഒക്കെ നമുക്കൊന്ന് കണ്ടാലോ? ഇന്ന് രാവിലെ നമ്മളിവിടെ ഇരിക്കുന്ന ചെടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിഡിലം വെറൈറ്റി റോസ് മുതൽ ഓൺ റൂട്ട് വെറൈറ്റി റോസ്, മൂന്നെണ്ണം നൂറ് രൂപ നിരക്കിലുള്ള റോസ്, രണ്ടെണ്ണം നൂറ് രൂപ നിരക്കിലുള്ള റോസ്, ഒരെണ്ണം നൂറ് രൂപ നിരക്കിലുള്ള റോസ്, വലിയ കവറിലുള്ള റോസ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പൂക്കൾ വരുന്ന കൽക്കട്ട റോസ് എന്ന് വേണ്ട അടിപൊളി വെറൈറ്റി റോസ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകളും ഇപ്പം വന്നേക്കുന്ന ലോഡിൽ നല്ല വിരിഞ്ഞ് സെറ്റായി നിൽക്കുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ആന്തൂറിയത്തിൻ്റെ കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. ചെടിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ദാണ്ട് നല്ല സുന്ദരമായൊരു സുപ്രഭാതം നേർന്നുകൊണ്ട് ദാണ്ട് നല്ല കിടിലം വെറൈറ്റി കുറേ പൂക്കൾ നമുക്ക് നല്ല മനസ്സ് നിറഞ്ഞ് കാണാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മളിവിടെ എസ് എൻ കോളേജിനടുത്ത് പീരങ്കി മൈതാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അന്നേരം കുറച്ച് ദിവസം കൂടി നമ്മളിവിടെ കാണും. അന്നേരം സമയം പോലെ എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വരിക. അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ കാണാം. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാനും സാധിക്കുന്ന നമ്മളുടെ ഒരു എക്സിബിഷൻ കം സെയിൽ കൗണ്ടറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല കിടിലം വെറൈറ്റി കുറേ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളതിലിരിക്കുന്ന പ്ലാന്റുകളുടെ സ്റ്റോക്കാണ് നമ്മൾ കാണുന്നത്. ചിലപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അന്നേരം നല്ല നല്ല വെറൈറ്റികൾ കണ്ട് ഓർത്ത് വെച്ചേക്കുന്ന വെറൈറ്റികൾ ചിലപ്പം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. ഇത് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ വെളുപ്പിനെ ഇരുപത്തി ഒന്നാം തീയതി വെളുപ്പിനെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം രാവിലെ തന്നെ പോയി ആ മഞ്ഞ് വീണ് നിൽക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റിയോടുകൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതേപോലൊരു വീഡിയോ നിങ്ങൾക്ക് അടുത്ത് കാണാനായിട്ട് സാധിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇരുപത്തി ഒന്നാം തീയതി പകൽ ഏകദേശം ഒരു ഒരു അഞ്ചര മണി ആറ് മണി സമയത്താണ് നമ്മളിപ്പം ഈ വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് ഇടുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ചെറിയ ഒരു എന്താ പറയുക മഞ്ഞ് തുള്ളികളും ഒക്കെ നിൽക്കുന്ന ആ ഒരു സമയമായതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റിയോടുകൂടി നാ നോക്കി അതിനകത്ത് ആ വെള്ളമൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നമ്മളിപ്പം എന്താ പറയുക കിടിലമായിട്ടുള്ള വീഡിയോ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ച് തന്നതാണ്. സന്തോഷമായില്ലേ എല്ലാവർക്കും? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് എന്നാ ഒരു സന്തോഷം എന്നല്ലെങ്കിൽ, ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത് കൊണ്ട് നമുക്കിത് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. ചെടിയെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാർ കൂടി എത്താനായിട്ട് ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും സന്തോഷമായ ഒരു ദിവസം നേരുന്നു. Thank.